നമസ്കാരം വാർത്തയിലേക്ക് സ്വാഗതം റഫേൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും മാനുഷിക ദുരന്തമാകുമെന്ന് യു മുന്നറിയിപ്പ് റഫേൽ സൈനിക നടപടി വിപുലീകരിക്കാൻ ഇസ്രേൽ യുദ്ധകാര്യ മന്ത്രിസഭായോഗം തീരുമാനിച്ചതിനു പിന്നാലെ സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം കൂടുതൽ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ സൈന്യം ആവശ്യപ്പെട്ടു തെക്കൻ വടക്കൻ ഗാസുകളിൽ കരാക്രമണം വ്യാപകമാക്കി ഫയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന വ്യോമ കരാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത് മൃതദേഹങ്ങൾ മാറ്റാനോ പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് നീക്കാനോ യാതൊരു സംവിധാനവും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു ഇന്നലെ രാത്രി മാത്രം മുപ്പതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത് വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രയേലു ബന്ധി കൊല്ലപ്പെട്ടെന്നും ഹമാസ് പറയുന്നു റഫയിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഹമാസ് പോരാളികളെ കണ്ടെത്തി പതിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകാമെന്ന് അമേരിക്ക ഇസ്രയേൽ ഉറപ്പു നൽകിയതായി ഉദ്യോഗസ്ഥരെ ഉദ്ദേശിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു ബന്ദികളെ ഹമാസ് കൈമാറിയാൽ നാളെ തന്നെ ഗാസിൽ വിടുന്നിർത്തൽ യാഥാർത്ഥ്യമാകുമെന്ന് യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു സിവിലിയൻ സമൂഹത്തെ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാതെ ഇസ്രയേൽ നടത്തുന്ന റഫ ആക്രമണം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ഫ്രാൻസും ജർമ്മനിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അതേസമയം ഒരു ഇസ്രയേൽ ബന്ധി കൂടി ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് കൊല്ലപ്പെട്ടതായി ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട് ബ്രിട്ടീഷ് ഇസ്രയേൽ പൗരനായ നദാവ് ആണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് സാന്നിധ്യ വിഭാഗമായ ഖസം ബ്രിഗേഡ്സ് അറിയിച്ചു ഒരു മാസം മുമ്പാണ് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ നദാവിന് പരിക്കേറ്റത് നദാവിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടിരുന്നു ഇതിന് പിന്നാലെയാണ് മരണം സ്ഥിരീകരിച്ചത് ഒരു മാസം മുമ്പ് ഇയാൾക്ക് ഇസ്രയേൽ നിന്ന് വ്യോമാക്രമണത്തിൽ പരിക്കേൽക്കുകയായിരുന്നു ആവശ്യമായ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് അൽക്ക സെംബ്രിക്കേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു പതിനൊന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഇയാളുടെ വീഡിയോ സന്ദേശം ശനിയാഴ്ച ഹമാസ് പുറത്തുവിട്ടിരുന്നു ഇതിന് പിന്നാലെയാണ് മരണവിവരം അറിയിച്ചത് സമയം തീരുകയാണ് നിങ്ങളുടെ സർക്കാർ കള്ളം പറയുകയാണ് എന്ന് ഇദ്ദേഹം വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട് ഒക്ടോബർ ഏഴിന് ശേഷം കിബൂർസിൽ നിന്നാണ് ഇയാളെ ഹമാസ് പിടികൂടിയത് ഇദ്ദേഹത്തിന്റെ മാതാവിനെയും ബന്ദിയാക്കിയിരുന്നെങ്കിലും പിന്നീട് കരാർ പ്രകാരം വിട്ടയിച്ചു കൂടാതെ ഇയാളുടെ സഹോദരൻ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു ഒരു മാസത്തിനുള്ളിൽ മൂന്നാം തവണയാണ് ഹമാസ് ബന്ദികളുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് ഏപ്രിൽ ഇരുപത്തിയേഴിന് രണ്ട് ബന്ധികളുടെയും മൂന്ന് ദിവസം മുമ്പ് മറ്റൊരാളുടെയും ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു ശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കാൻ ഇസ്രയേൽ സർക്കാരിനുമേൽ ആഭ്യന്തര സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടയിലാണ് വീഡിയോകൾ പുറത്തു വന്നത് നദോവിന്റെ മരണവാർത്ത വന്നതോടെ ബന്ദിമോചനത്തിനായി ഇസ്രയേലിന് നടക്കുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തിയാർജിച്ചു പലയിടങ്ങളിലും പ്രക്ഷോഭങ്ങൾക്ക് നേരെ സുരക്ഷാ വിഭാഗം ബലപ്രയോഗം നടത്തി അതിനിടെ അൽഷിബ ആശുപത്രിയിലെ കുഴിമാടത്തിൽ നിന്ന് പുതുതായി എൺപത്തൊന്ന് മൃതദേഹങ്ങൾ കൂടെ കണ്ടെത്തു ഗാസയിൽ പിടികൂടിയ നൂറുകണക്കിന് ഫലസ്തീൻകാരെ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമാക്കിയെന്ന സി എൻ റിപ്പോർട്ടിനുമേ ഇസ്രയേലിനോട് വിശദീകരണം തേടിയാണ് അമേരിക്ക വംശഹത്യ കേസിൽ ഗാസിൽ നിന്ന് ഇസ്രയേലിനോട് പിന്മാറാൻ ആവശ്യപ്പെടണമെന്ന് ദക്ഷിണാഫ്രിക്കയും കൊളംബിയയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ന്യൂസ് ഡെസ്ക്